നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് മാനവ വിഭവത്തിന്റെ ഗണപരമായ സവിശേഷതകളെ പറ്റിയാണ്. എന്താണ് മാനവ വിഭവം എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഉൽപ്പാദന മേഖലയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന വ്യക്തികളെയാണ് മാനവ വിഭവമെന്ന് പറയപ്പെടുന്നത്. ഈ മാനവ വിഭവത്തെപ്പറ്റി പഠനം നടത്തുന്ന സമയത്ത് അതിന്റെ ഗണപരമായ സവിശേഷതകളും ഗുണപരമായ സവിശേഷതകളും നമ്മൾ പരിഗണിക്കണം. അതിൽ ഗണപരമായ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. മാനവ വിഭവത്തിന്റെ ഗണപരമായ സവിശേഷതകളിൽ ഒന്നാമത്തതാണ് ജനസംഖ്യയുടെ വലുപ്പം എന്നത്. ഒരു നിശ്ചിത സമയത്ത് ഒരു പ്രദേശത്ത് അധിവസിക്കുന്ന ആളുകളുടെ എണ്ണമാണ് ആ പ്രദേശത്തിന്റെ ജനസംഖ്യയുടെ വലുപ്പം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ജനസംഖ്യയുടെ വലുപ്പം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സമയത്ത് ഇന്ത്യക്കകത്ത് താമസിക്കുന്ന ആളുകളുടെ എണ്ണമാണ് ഇന്ത്യയുടെ ജനസംഖ്യയുടെ വലുപ്പം. അപ്പോൾ ഓരോ രാജ്യത്തും ജനസംഖ്യയുടെ വലുപ്പം എത്രയാണ് എന്നറിയുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതറിയുന്നതിന് വേണ്ടി ഓരോ രാജ്യങ്ങളും ഒരു നിശ്ചിത ഇടവേളയിൽ ജനസംഖ്യ കണക്കെടുപ്പ് നടത്തപ്പെടും. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഓരോ 10 വർഷം കൂടുമ്പോഴാണ് ജനസംഖ്യ കണക്കെടുപ്പ് നടത്തപ്പെടുന്നത്. അവസാനമായി 2010-2011 ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നത്. അതുപ്രകാരം ഇന്ത്യയുടെ ജനസംഖ്യയുടെ വലുപ്പം എന്ന് പറയുന്നത് 121.02 കോടി ആയിരുന്നു. ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്ന സാമൂഹിക ശാസ്ത്ര ശാഖയാണ് demography എന്ന് അറിയപ്പെടുന്നത്. എന്താണ് demography എന്ന് ചോദിക്കാം. ജനസംഖ്യയെക്കുറിച്ച് പഠിക്കുന്ന സാമൂഹിക ശാസ്ത്ര ശാഖയാണ് demography. മാനവ വിഭവത്തിന്റെ ഗണപരമായ സവിശേഷതകളിൽ രണ്ടാമത്തതാണ് ജനസാന്ദ്രത എന്ന് പറയുന്നത്. എന്താണ് ജനസാന്ദ്രത എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവ് പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ എണ്ണമാണ് ജനസാന്ദ്രത എന്ന് അറിയപ്പെടുന്നത്. എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഒരു ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നോ ഒരു ചതുരശ്ര മീറ്റർ എന്നോ എഴുതി വെക്കരുത്. ഒരു ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവ് പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ എണ്ണമാണ് ജനസംഖ്യയുടെ വലുപ്പമെന്ന് അറിയപ്പെടുന്നത്. മൂന്നാമത്തതാണ് ജനസംഖ്യാ വളർച്ചാ നിരക്ക്. ഒരു നിശ്ചിത കാലയളവിൽ ഒരു നിശ്ചിത പ്രദേശത്തെ ജനസംഖ്യയിലുണ്ടാവുന്ന വർധനവിനെയാണ് ജനസംഖ്യ വളർച്ച എന്ന് പറയുന്നത്. ഇതിന്റെ ശതമാന നിരക്കിനെ ജനസംഖ്യ വളർച്ചാ നിരക്ക് എന്നും പറയപ്പെടും. ഒരു പ്രദേശത്തെ ജനസംഖ്യയുടെ അളവിനെ സ്വാധീനിക്കുന്നത് പ്രധാനമായും 3 ഘടകങ്ങളാണ്: ജനന നിരക്ക്, മരണനിരക്ക്, കുടിയേറ്റം. എക്സാമിന് ഇത് മാത്രമായിട്ട് ചോദിക്കാം. ജനസംഖ്യാ വളർച്ചാ നിരക്കിനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തെല്ലാമെന്ന് ചോദിക്കപ്പെടാം. ഓർത്തു വെക്കുക, ജനസംഖ്യാ വളർച്ചയെ അല്ലെങ്കിൽ ജനസംഖ്യാ വളർച്ചാ നിരക്കിന് ജനസംഖ്യയുടെ അളവിനെ സ്വാധീനിക്കുന്നത് പ്രധാനമായിട്ടും 3 ഘടകങ്ങളാണ്: ജനന നിരക്ക്, മരണനിരക്ക്, കുടിയേറ്റം. മാനവ വിഭവത്തിന്റെ ഗണപരമായ സവിശേഷതകളിൽ നാലാമത്തതാണ് ജനസംഖ്യാ ഘടന എന്ന് പറയുന്നത് എന്താണ്? ജനസംഖ്യാ ഘടന എന്ന് ചോദിച്ചാൽ നമ്മൾ എഴുതി വെക്കേണ്ടത് ജനസംഖ്യയെ വിവിധ പ്രായക്കാരുടെ ഗ്രൂപ്പുകളാക്കി തരംതിരിച്ച് വിശകലനം ചെയ്യുന്നതിനെയാണ് ജനസംഖ്യാ ഘടന അഥവാ പ്രായഘടന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എക്സാമ്പിളായിട്ട് 14 വയസ്സിന് താഴെയുള്ളവരെ കുട്ടികളെന്നും 14 മുതൽ 59 വയസ്സ് വരെ പ്രായമുള്ളവരെ ജോലി ചെയ്യാൻ കഴിവുള്ളവരെന്നും അതുപോലെ 60 വയസ്സിന് മുകളിലുള്ളവരെ വൃദ്ധരെന്നും കണക്കാക്കിക്കൊണ്ട് നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനസംഖ്യയെ വിശകലനം ചെയ്യുന്നതിനെയാണ് ജനസംഖ്യ ഘടന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മാനവ വിഭവത്തിന്റെ ഗണപരമായ സവിശേഷതകളിൽ അവസാനത്തതാണ് സ്ത്രീ പുരുഷ അനുപാതം എന്ന് പറയുന്നത്. മൊത്തം ജനസംഖ്യയിൽ 1000 പുരുഷന്മാർക്ക് എത്ര സ്ത്രീകളെന്ന് പറയുന്ന അനുപാതത്തിനെയാണ് സ്ത്രീ പുരുഷ അനുപാതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് മാനവവിഭവത്തിൻ്റെ പ്രധാനപ്പെട്ട ഗണപരമായ സവിശേഷതകൾ. ഒന്നാമത്തത് ജനസംഖ്യയുടെ വലിപ്പം, രണ്ടാമത്തത് ജനസാന്ദ്രത, മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത് ജനസംഖ്യ വളർച്ചാ നിരക്ക്, നാലാമത്തത് ജനസംഖ്യാ ഘടന, അഞ്ചാമതായി പറയുന്നത് സ്ത്രീ പുരുഷ അനുപാതം. അപ്പോൾ ഇവയെല്ലാമാണ് പ്രധാനപ്പെട്ട ഗണപരമായ സവിശേഷതകൾ. എക്സാമിന് ചോദിക്കപ്പെടാം. മാർക്കിനനുസരിച്ചായിരിക്കണം ആൻസറിൻ്റെ വലിപ്പം ക്രമീകരിക്കേണ്ടത്. 2 മാർക്കിനാണ് ചോദിക്കുന്നതെങ്കിൽ രണ്ടോ മൂന്നോ പോയിന്റുകൾ മാത്രം എഴുതി വെച്ചാൽ മതി. എന്നാൽ നാലോ അഞ്ചോ മാർക്കിനൊക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ വിശദീകരിച്ച് എഴുതാനായിട്ട് സാധിക്കണം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.